Bigg Boss Malayalam season സെവന്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ ഞായറാഴ്ച വൈകുന്നേരത്തോട് അടുക്കുമ്പോൾ വമ്പൻ അട്ടിമറികളും വമ്പൻ വമ്പൻ മാറ്റങ്ങളും തന്നെ ഓരോരുത്തരുടെ വോട്ടിങ്ങിനും കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ലഭ്യമാകുമ്പോൾ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയിലെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് നേരിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കാം. പതിനഞ്ച് പേരടങ്ങുന്ന നോമിനേഷനിൽ നിന്നും ആരെ പുറത്താക്കണമെന്ന് പ്രേക്ഷകർ പോലും കൺഫ്യൂഷൻ അടിച്ച് ഞാൻ പോലും ആർക്ക് വോട്ട് ചെയ്യണമെന്ന് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് പ്രേക്ഷകർ ആർ ആരെ സപ്പോർട്ട് ചെയ്യുന്ന ഇപ്പോഴത്തെ കൺഫ്യൂഷൻ അടിക്കുമ്പോൾ ഓരോരുത്തരുടെ വോട്ടിന് നില നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ഒരു മണിക്കൂർ ഒന്നാം സ്ഥാനത്ത് നൂറയുടെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പതിനഞ്ച് പേരുണ്ടെങ്കിലും വോട്ടിംഗ് വാശിയായിട്ട് തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകളുമായിട്ട് നൂറ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന അനുമോളെ കാണാൻ സാധിക്കുന്നുണ്ട്. അനുമോൾക്ക് നേരിയൊരു വോട്ടിംഗ് തകർച്ചയൊക്കെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. നാൽപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എട്ട് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി അനുമോൾ നല്ല മുന്നേറ്റങ്ങൾ തന്നെ കാഴ്ചവെച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് അനീഷേട്ടൻ എത്തിയിരിക്കുകയാണ്. അനീഷേട്ടന് അനീഷേട്ടനും വോട്ടിംഗ് തകർച്ചകൾ എന്ന് പറയാൻ സാധിക്കത്തില്ല. അതേസമയം ഒന്നും രണ്ട് സ്ഥാനങ്ങളുമായിട്ടുള്ള വോട്ടിംഗ് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. നാൽപ്പത്തേഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തിയപ്പോൾ നാലാം സ്ഥാനത്ത് വീണ്ടും ആതിരയുടെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ആതിര നൂറ ഇരുവരും എന്തൊക്കെയാണല്ലോ ഈ തവണ സീസണിന്റെ ടോപ്പ് ഫൈവിലെത്തുന്ന രണ്ട് കണ്ടസ്റ്റന്റായിട്ട് മാറുമെന്ന് ഉറപ്പിക്കാം. നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിനെട്ട് വോട്ടുകളായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ജിസേലിന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധ നേടുന്നത്. ജിസേലിനും ഇത്രയധികം വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കിപ്പോവുകയാണ്. മുപ്പത്തേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകളുമായിട്ട് ജിസേലും തന്റെ യുദ്ധം ആരംഭിച്ചപ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കും ഷാനവാസിക്കാനാണ്. ഷാ ഷാനുക്കയുടെ വോട്ടൊക്കെ കുറയുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുപ്പത്തയ്യായിരം വോട്ടുകൾ മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ മാത്രം നിലനിർത്തുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ആര്യനെയാണ് കേട്ടോ. ജിസേലിനൊപ്പം ഓടിയെത്താൻ വേണ്ടിയുള്ള ആര്യന്റെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിലും തുടരുകയാണ്. ആര്യന്റെ മുന്നേറ്റം കണ്ട് കണ്ണു തള്ളിപ്പോവുകയാണ്. കഴിഞ്ഞ ആഴ്ച ഏറ്റവും കുറവ് വോട്ടുകൾ സ്വന്തമാക്കിയ ആര്യൻ എന്നാൽ ഇപ്പോഴത്തെ വോട്ടിംഗ് വലിയ രീതിയിൽ കുതിപ്പ് നടത്തുകയാണ്. ഇരുപത്തേഴായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി മറ്റു മത്സരാർത്ഥികൾക്ക് ഒരു വെല്ലുവിളി ഉയർത്താൻ സാധിച്ചപ്പോൾ എട്ടാം സ്ഥാനത്ത് അക്ബർ ഉദ മുന്നേറ്റം കാഴ്ചവെക്കുകയാണ്. ജിസേൽ, അക്ബർ, ആര്യൻ ഗ്യാങ്ങിന് നല്ലൊരു ഫാൻ സപ്പോർട്ടും പി ആർ വർക്കും ഉണ്ടെന്ന് ഇതിനോടൊപ്പം തന്നെ ഉറപ്പിക്കാം. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് വോട്ടുകളുമായിട്ട് അക്ബറിന്റെ നല്ലൊരു മുന്നേറ്റം കാണാൻ സാധിക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന രേണു സുധീനെ കാണാൻ സാധിക്കുന്നുണ്ട്. രേണു രേണുവിന് വോട്ടിംഗ് കുറവാണെങ്കിലും ഡേഞ്ചർ സോണിലല്ല, അതുകൊണ്ട് തന്നെ സേഫാണ്, പേടിക്കേണ്ട. ഇരുപത്തി ഇരുപത്തോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നലത്തെ എപ്പിസോഡിൽ രേണു അത്യാവശ്യം ഒരു കണ്ടന്റ് ഒക്കെ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പത്താം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക റെന ഫാത്തിമയാണ്. റെന ഫാത്തിമയ്ക്കും അത്യാവശ്യം അത്യാവശ്യം ഫാൻസ് പവറും അതോടൊപ്പം തന്നെ ഓഡിയൻസ് സപ്പോർട്ടും ഉണ്ടെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ആഴ്ച ബിഗ് ബോസിൽ തുടരുന്ന റെന ഉറപ്പിക്കുന്ന രീതിയിലുള്ള വോട്ടിംഗ് ആണ് തുടക്കത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇരുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ പതിനൊന്നാം സ്ഥാനത്ത് ബിന്നിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ബിന്നിക്ക് വോട്ടിംഗ് തകർച്ചകൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഏഴ് മത്സരാർത്ഥികൾ മാത്രം ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ ബിന്നിക്ക് നല്ല മുന്നേറ്റങ്ങൾ കാഴ്ചവെച്ച് കാഴ്ചവെക്കാൻ സാധിച്ചു.
എന്നാൽ പതിനഞ്ച് പേര് നോമിനേഷനിൽ വന്നപ്പോൾ ഇതാ വമ്പൻ മാറ്റങ്ങൾ തന്നെ ഓരോ മത്സരാർത്ഥിയുടെ വോട്ടിങ്ങിന് വന്നിരിക്കുകയാണ്. ഇരുപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ടുമായിട്ട് പതിനൊന്നാം സ്ഥാനത്തേക്ക് പന്ത്രണ്ടാം സ്ഥാനത്ത് നമുക്ക് അബീനെയാണ് കാണാൻ സാധിക്കുന്നത്. അബി ഡേഞ്ചർ സോണിലോട്ട് പോകുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നല്ല രീതിയിൽ പ്രേക്ഷകർക്ക് കണ്ടന്റ് കൊടുക്കാൻ അബിക്ക് സാധിക്കുന്നില്ല. പതിനെണ്ണായിരത്തി നാനൂറ്റി അൻപത്തിനാല് വോട്ടുകളുമായിട്ട് അബി ഡേഞ്ചർ സോണിലോട്ട് പോകുമ്പോൾ പതിമൂന്നാം സ്ഥാനത്ത് അപ്പാനി ശരത്ത് പിന്തള്ളപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പാനിക്ക് വോട്ടിംഗ് തകർച്ചകൾ തന്നെയാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പതിനാറായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി ഡേഞ്ചർ സോണിലോട്ട് അപ്പാനിയും പോകുമ്പോൾ പതിനാലാം സ്ഥാനത്തേക്ക് നേരിയൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്ന ശൈത്യനെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ശൈത്യക്ക് നേരിയ തോതിലുള്ള വോട്ടിംഗ് ഉയർച്ചയൊക്കെയാണ് നേടിയെടുക്കാൻ സാധിച്ചത്. പതിനാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി നേരിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള പതിനഞ്ചാം സ്ഥാനത്ത് ഒനിയിൽ എത്തി നിൽക്കുകയാണ്. ഒനിയലിന് വോട്ടിംഗ് തകർച്ചകൾ തന്നെ ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. പതിനാലായിരത്തി അൻപത്തഞ്ച് വോട്ടുകൾ മാത്രമേ ഇതുവരെ സ്വന്തമാക്കാൻ സാധിച്ചുള്ളൂ. ഇനി കണ്ടന്റുകൾ ഇട്ടുകൊടുത്തില്ലെങ്കിലും മികച്ച മത്സരങ്ങൾ കാഴ്ചവെച്ചും പ്രേക്ഷകരുടെ പ്രിയങ്കരായിട്ട് മാറാൻ ഈ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് സ്ഥാനങ്ങൾക്കുള്ളവർക്ക് വരും ദിവസങ്ങളിൽ സാധിച്ചില്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരും. രണ്ടോ അതിലധികമോ എവിക്ഷൻ ഈ ആഴ്ച വരുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അഞ്ച് പേര് ഇത്തവണ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരിക കഴിയ കഴിഞ്ഞ ആഴ്ച എവിക്ഷൻ ഇല്ലാതായ ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ വോട്ട് ചെയ്താൽ മാത്രമേ അവർക്ക് ബിഗ് ബോസ് ഹൗസിൽ തുടരാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം വരും മണിക്കൂറിൽ ആരൊക്കെയായിരിക്കും ബിഗ് ബോസിൽ തുടരുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇന്നത്തെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.